ഏ ആ.
ഹലോ, ഹായ് വൈശാഖേട്ടാ, എന്തുണ്ട് വിശേഷം?
ലൈവ് വേണോ?
ഇനി പെയ്തങ്ങ് മാറും. ഹായ് ബിനോയ് ചേട്ടാ, ഹലോ.
അതെ, മുമ്പേ ഈ ബുക്കിലല്ലേ എഴുതിയത്?
മഴയാണ്, ഭയങ്കര മഴ, ഭയങ്കര മഴ.
എടുത്ത് എറിയാനാ നീ എറിയണ്ട, എറിയണ്ട. അയ്യേ പോ.
ഫസ്റ്റ് വന്നു പോവാണോ? Thank you Vimal.
പറഞ്ഞാൽ ഇത്രയും
അമ്മ, അമ്മ, അതിങ്ങെടുത്തേ.
മൊത്തത്തിൽ പനിയാണ് ഫ്രണ്ട്സ്, പനി പനി.
നീ അണ്ണാക്കൊക്കെ നീ.
ഹലോ. ആനു സുഖാണ്, പനിയാണെന്നേ ഉള്ളൂ. R K vlogs hello hi.
തണുപ്പ് കട്ടിലേ പോയിരുന്നു പോയി പഠിക്കാൻ വരിക.
Good ചേച്ചി. ഓ thank you. നിങ്ങൾ ആരും ലൈക്ക് അടിക്കുന്നത്, ലൈക്ക് അടിച്ച് സപ്പോർട്ട്
പോ.
ഞാൻ ഇരുന്ന് പഠിക്കുക.
ചെയ്യണം.
ആ മെടുക്കൻ.
Gold bye hello hi friends.
ചെറിയ വല്യമ്മ ചെറിയ
പനിയെ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രിയിൽ ഇറങ്ങാൻ ഇറങ്ങാൻ അല്ല ഇറങ്ങിയതാ. മഴയായോണ്ട് തിരിച്ച് ചേച്ചിയുടെ വീട്ടിലോട്ട് കയറിയാ.
വല്യമ്മയുടെ വീട്ടിലോട്ട് കയറി വന്ന്, വല്യമ്മയുടെ വീട്ടിലോട്ട് കയറി വന്ന് ഒന്ന് കാണിച്ചേ. ഹായ്.
You look smart, thank you.
ആയിരുന്നു ചേച്ചിക്കാരൻ ഈ ലൈനിന്റെ അകത്ത്.
ഒന്ന് സ്വയമായിട്ട് വാ പൊത്തി പിടിക്കാമോ? പിന്നെന്താ, പിടിച്ചു മതിയോ? ഹായ് സിദ്ധാർത്ഥ് ഹായ്. ആരും ലൈക്ക് അടിക്കുന്നില്ല, ലൈക്ക് അടിക്കുന്നില്ലല്ലോ, ലൈക്ക് അടിക്കുന്നില്ലല്ലോ.
ടവലില്ലേ കൈ തുടയ്ക്കാൻ?
അയ്യോ മണിപ്ലാന്റ് പോയി, നിങ്ങളുടെ മണിപ്ലാന്റ്.
അടി ശിവയ്ക്ക് അടി ഇപ്പം അടി.
എന്നിട്ട് മഴയൊക്കെ കൊള്ളാം. വിനോദ് ചേട്ടാ മഴയായോണ്ട് കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയതാ. മഴയായോണ്ട് തിരിച്ച് ഓട്ടോ, അച്ഛൻ ഓട്ടോ എടുത്തായിരുന്നു.
വല്യമ്മേ, വല്യമ്മേ, ഇത് എഴുതി കഴിഞ്ഞ് കായ്ക്ക് എഴുതട്ടെ.
ഓട്ടോ ഇട്ടിട്ട് ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നിരുന്നതാ. അപ്പൊ കേരളത്തിൽ പല എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടാണ്. അതെ,
കായ്ക്ക കായ്ക്ക് കായ്ക്കണ കായ്ക്ക കായ്ക്കണ കായ്ക്ക കായ്ക്കണ.
മൊത്തം പനി. എനിക്ക് സിദ്ധുവിന് ഭാവിക്കെല്ലാം പനിയാ. മാഹുമനെ കൂടെ സത്യം പറഞ്ഞ പ്രതീക്ഷ മനോജ് ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞതാണ്.
കാറോ വണ്ടിയൊക്കെ പോകുന്നമാര് ഈ ഈ പാർക്ക് കണ്ടില്ല. അവിടെ കൊണ്ടിട്ട് അതല്ലാത്ത ഒരു ചെറുക്കനെ കേട്ടല്ലേ, മുമ്പേ ഒരു ചെറുക്കനെ ഒരു പെണ്ണിനെ ചീത്ത വിളിച്ചോണ്ട് പോവാ ഫോണും കൊണ്ട്.
Krishnakumar hi. Raheena hi hello hi friends. അറിയാൽ പിന്നെ പനി സീസണാണ്, അത് എല്ലാവർക്കും പനി. ഞാൻ പോയി ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു.
കഞ്ചാവോ കൊണ്ടാന്ന് തോന്നുന്നു ഫോണും വിളിച്ചോണ്ട് ചീത്ത പറഞ്ഞോണ്ട് പച്ച തെറിയും വിളിച്ചു.
ഇവരുടെ ഡോക്ടറെ വിളിച്ചു ചോദിച്ചപ്പം ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പോകാൻ ഇറങ്ങിയതാ. മഴയും ഭയങ്കര കാറ്റും, അതുകൊണ്ട് തിരിച്ച് വീട്ടിൽ കയറി.
വെക്കടി ഫോൺ. ഞാൻ വിളക്ക് വെച്ചോണ്ടിരിക്കുവായിരുന്നു.
ഞാൻ പോയി. കൃഷ്ണകുമാർ അവിടെ എന്തുണ്ട് വിശേഷം? മധുസൂദനൻ ഹായ്. ആ, പനി കുറവൊന്നുമില്ല, ഇഞ്ചക്ഷൻ എടുത്തു ഇന്ന് പോയി. ഹായ് ചേച്ചി ഹായ്. രത്നകുമാർ ഹായ്. ഷാഹുൽ.
അടി.
വല്യമ്മേ, വല്യമ്മേ, വല്യമ്മേ,
വീട് എവിടെയാ ചേച്ചി? വീട് ആലപ്പുഴയാണ്. ഗോൾഡ് ബാക്ക്. പിന്നെ എന്തുണ്ട് വിശേഷം?
അടി. കുഞ്ഞിന്റെ പുസ്തകം തോന്നുന്നു. ആ, അതുണ്ട് തലയില.
വലിയ ആയാ.
സുഖം, ഫുൾ മഴ. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചോ?
ആ അടി ആക്കുമോനൊരു ബാസ്ക്കറ്റിൽ കിടക്കുന്ന ഇവരിട്ടതായിരിക്കും.
ഏട്ടൻ ഹലോ ഹായ്. ഹായ് ബർസൂൺ ഹായ്. വാവ എന്ത്?
ആ എന്നായിരിക്കും.
വാവ വേണ്ട, ആശുപത്രി പോകാൻ ഒരുങ്ങിയിരുന്ന പനിയായോണ്ട് തിരിച്ച് കയറി.
ദേവുവിന്റെ സൈക്കിളിന്റെ ബാസ്ക്കറ്റിലോ? ആ
വാവ കളിക്കുവാണ്, ചേച്ചിയുടെ വീട്ടിലിരിക്കുവാ.
മോനിട്ടായിരുന്നോ?
ഹായ് മായാവി, എന്തുകൊണ്ട് വിശേഷം? ആരും ലൈക്ക് അടിക്കുന്നില്ല.
അതല്ല, രാവിലെ ഇങ്ങോട്ട് വന്നപ്പോഴേ.
പനിയാണോ ആർക്ക്? എല്ലാവർക്കും പനി, എനിക്കും വാവയ്ക്കും സിത്തുവിനും എല്ലാവർക്കും പനിയാ.
ചേച്ചി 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 ഓടിയല്ലേ?
ഹായ് രാജേഷ്. ചേച്ചി എവിടെ? ചേച്ചി ഇവിടെ പൊതച്ചിരിപ്പുണ്ട്. ഞാൻ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് thank you golden back. Support ചെയ്യണ വീഡിയോസ് ഒക്കെ കാണാം. പറയുന്ന വാക്കുകൾ സൂക്ഷിക്കുക. ഹായ് ഹായ് സർഫുദ്ദീൻ. കൃഷ്ണകുമാർ ആണോ? അതേ. ഭയങ്കര മഴ. ഓട്ട അച്ഛൻ ഓട്ടോ എടുത്തായിരുന്നു. അപ്പോൾ ഓട്ടോയിൽ പോകാനായിട്ടെല്ലാം ഇറങ്ങിയത്. ഭയങ്കര കാറ്റും മഴയും. അപ്പോൾ എങ്ങനെ പോകും? പിന്നെ തിരിച്ച് വീട്ടിൽ കയറി.
വല്യമ്മേ, വല്യമ്മേ, അത് എഴുതിയിട്ട് എനിക്ക് അത് അതിലും എഴുതാൻ തരുമോ?
ചേച്ചിക്കും പനിയാണ്. അതെ, എല്ലാവർക്കും ഫുൾ പനിയാണ്. ഇപ്പോഴത്തെ പനി വെച്ചോണ്ടിരിക്കരുത്. അതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങിയത്. ആവശ്യം എന്ത് ചെയ്യാനാ?
ചാക്കോ പനിയുടെ ഒട്ടും മരുന്നിരിപ്പല്ലേ കുഞ്ഞിന്?
ഇരിപ്പുണ്ട്, അത് കൊടുത്തിട്ടൊന്നുമേ. സനു ഹായ് എന്ന്.
എനിക്ക് അമ്മ തന്നു.
Sanu hi. Sanu Asna hi തരുമോ please? Hi Asna. Hi hi love nature.
ഓടാ.
Hi Krishnakumar. ചേച്ചി അവിടെ മഴയുണ്ട്? കൊള്ളാം. മഴയായതുകൊണ്ടാണ് ഗോകുലെ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയതാണ്.
വല്യമ്മ,
എത്ര മക്കളാണ്? രണ്ട് മക്കള്.
വല്യമ്മ,
ചേച്ചിക്കും പനിയാണ്. സനു ഹായ്.
ശരിയാണോ ഇത്?
രാജേഷ് യാദവ് ഹായ്. ആരും ലൈക്ക് അടിക്കും. മുപ്പത്തിനാല് പേര് വന്നിട്ട് പതിമൂന്ന് ലൈക്ക് കുറവാണല്ലോ.
നടക്കുന്നേ നടക്കുന്നേ നടക്കുന്നേ.
എനിക്ക് തണുത്തിട്ട്, വല്യമ്മ, എനിക്ക് തണുത്തിട്ട് ഇങ്ങനെ ഇരിക്കുവാ.
ഞാൻ നിനക്ക് തണുത്തിട്ട് ഇരിക്കും.
ചേച്ചിക്ക് ഹൗസ് വൈഫാണ്. പ്ലേസ് എവിടാണ്?
വല്യമ്മേ, ഈ നെഞ്ചുവേദന ഞാൻ ചുമ.
പ്ലേസ് ആലപ്പുഴ റാമൻ റോൾസ്. പിന്നെ പതിനൊന്നാം ലൈക്ക് ഞാൻ തന്നു. ഓക്കെ, നിങ്ങൾ കുട്ടികൾക്ക് സുഖമായിരിക്കും. Thank you Mustafa. Support ചെയ്യണം. Fourteen like. Thank you Gokul. പിന്നെ എന്താണ് ഗെയിമിംഗ് ബ്രോ ഹായ് ഹലോ.
അമ്മ അതെല്ലാം ഇട്ടതായിരുന്നു.
പിന്നെന്താണ് ഫ്രണ്ട്സ്, സുഖമാണോ?
ഓ, തെറ്റിയുണ്ട്.
ഈ അവിടെ ടിഷ്യൂ ഒന്നും എന്ത് ചെയ്യായിരുന്നു?
കളഞ്ഞോ?
ചേച്ചി ഫുഡ് കഴിച്ചോ? Please reply. Asna food കഴിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ പനിയായതുകൊണ്ട് ആശുപത്രി പോകാൻ ഇറങ്ങിയതാണ്. മഴയാണ്, തിരിച്ച് വീട്ടിൽ കയറി. അസ്ന ഫുഡ് കഴിച്ചില്ല. ഹായ് അനിൽകുമാർ. എല്ലാവരും അടിച്ചു കയറി വാ. ഹലോ. ഇന്നലെ എന്തോ ഒരു ലൈവ് പെട്ടെന്ന് നിർത്തി.
ഞാനിങ്ങനെ ഇരിക്കും.
ഇന്നലെ പനിയാണ്, ഇന്നും പനിയാ. എന്നാലേ ലൈവ് നിർത്തണ്ടെന്ന് വെച്ചോണ്ട് കയറിയതാ. ഓക്കെ. ചേച്ചീനെ ഒരുപാട് ഇഷ്ടം. Thank you Pramod. ആലപ്പുഴക്കാരി. അതെ. Babu Paul hello hi.
കുഞ്ഞു കുറവാണെന്ന് അറിയാമോ?
Anilkumar hi ചേച്ചി. Gaming bro hello hi.
ചേച്ചി ഏ ചേച്ചി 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 ചേച്ചി.
Gokul hi.
ദേ.
പിന്നെ എന്താണ് friends?
ഭയങ്കര അത് വലിയടെ കൊടുത്ത് നമുക്കാണെങ്കിൽ വലിയവർക്കായാലേ ചിന്നമ്മ അമ്മ പോയപ്പോ അതിന്റെ പുറകിലത്തെ അത്
Good night. Okay bye. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ലൈക്ക് തരാതെ. K mobile hi. Place എവിടെയാ ചേച്ചി? പ്ലീസ് റിപ്ലൈ പ്ലീസ്.
വല്യമ്മ
ഡിക്കിയുടെ അവിടുത്തെ ആ സാധനം മുക്കി വെച്ചിരുന്നായിരുന്നു ഉച്ചയ്ക്ക് പോയപ്പോ.
ആലപ്പുഴയിലാണ് അസ്ന. ഹായ് മുത്തുണ്ണിയുടെ പേരെന്താണ്? ഹായ് രാജേഷ്. ഉണ്ണിയുടെ പേര് ശ്രീക്ഷിത.
ഞാൻ പിന്നെ താത്തിട്ട് ക്ലിപ്പ് ഇട്ടായിരുന്നു
വല്യ ഇത് ശരിയാണോ?
ഹായ്. കുട്ടികൾ എത്ര വയസ്സായി?
മൂവാനം അടിച്ച് കേറാതിരിക്കാനേ അതിനകത്ത് നല്ല കിരിക്കുന്നുണ്ട്.
കുഞ്ഞിന് ഒമ്പത് മാസം, മോനാണെങ്കിൽ നാലര വയസ്സ്.
ഇത് ശരിയാണോ?
ഞാൻ ചേച്ചിയുടെ വീട്ടിൽ, അതുകൊണ്ട് സൗണ്ട് ഒക്കെ.
ആ
മഴയത്ത് ഞാൻ പറഞ്ഞില്ലേ, ചെയ്യാ നമ്മുടെ ഓട്ട ഇവിടെ ഇടുന്നത്. അപ്പോൾ തിരിച്ച് ഓട്ട ഇവിടെ ഇട്ടിട്ട് വന്നതാണ്.
മുട്ടിയിടാൻ ഞാൻ തേന
ഞങ്ങളങ്ങോട്ട് പോകുന്നില്ല.
ചേച്ചിയുടെ വീട്ടിൽ ഇരിക്കുക. വീട്ടിലോട്ട് പോകാൻ മഴ തോരണം, നല്ല വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. ഒരു ഹായ് ഒന്നുകൂടെ പറ പ്ലീസ്. ഹായ് മണി, എന്തുകൊണ്ട് വിശേഷം? ഹായ് ഷിഫന.
വടക്കേ വശത്തൂടെ പോകാനും പാടാ.
ഹായ് ലോ ചേച്ചി.
അതങ്ങ് പോച്ച് ടോർച്ച് മുമ്പേ വന്നപ്പോ അങ്ങ് മറന്നുപോയി മേടിച്ചോണ്ട്.
ഹായ് റോളക്സ്.
ആ അയ്യോ, അവിടെ രണ്ട് ദിവസം പറഞ്ഞതുപോലെ.
ഇപ്പോഴത്തെ പനി സൂക്ഷിക്കണം.
അല്ല, നിങ്ങൾ അങ്ങോട്ട് പോകാനായി ഞാൻ
അതേ, പനി
ആ
പറഞ്ഞുവിടായിരുന്നു.
ഭയങ്കരമാണ്.
അല്ല, ആ പോർച്ച് ഒരു ഇരുമ്പോ വല്ലതും കൊണ്ടേ
ഹലോ ഗൈസ്. ഹായ് മയറി.
ആ അമ്മ കുറച്ച് പറിച്ചു കളഞ്ഞു.
ഒന്ന് അറുത്ത് കളയണം. കാരണം
സനു ആണ് name. Hi. Okay Sanu, welcome.
അതെങ്ങനെയാ?
ആ എനിക്ക് പേടിയാ ഇപ്പൊ അവിടെ ഞാനും ഇതിലേ കൂടെ പോകും.
Hi Anu. Hi. Hello friends. ആരും ലൈക്ക് അടിക്കുന്നില്ല. ചേച്ചിയെ കാണിക്കാമോ? ചേച്ചിയെ കാണിക്കാൻ ചേച്ചിക്ക് ഇഷ്ടമല്ല പബ്ലിക്ക്. ചേച്ചി പുതച്ചു മൂടി കിടക്കുക. ഹായ് ചേച്ചി, bye. Okay please Anu support ചെയ്യണം. വീഡിയോസ് ഒക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഭയങ്കര സൗണ്ട്. അതേ, ചേച്ചിയുടെ വീട്ടിലിരിക്കുവാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോ
പിള്ളേരെ കൊണ്ട് ഭയങ്കര
ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നാണ്, പോകാൻ പറ്റിയില്ല, തിരിച്ചു കയറിയതാണ്. ഇത്ര കഷ്ടപ്പെട്ട് ലൈവിൽ വരണോ എന്ന് ഇത്ര കഷ്ടപ്പെട്ട് ലൈവിൽ വരണോ എന്ന് വിശ്രമിച്ചു
ഇപ്പൊ തണുത്തു പോയി. ഡേ, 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 ഡേ.
ജയ് മാമ, ജയ് മാമ.
ഏ, നിർത്തടി. ആണോ?
പിന്നെ ഒരു ദിവസം ലൈവ് ഇട്ടില്ലെങ്കിൽ ഫ്രണ്ട്സ് പറ്റത്തില്ല. എന്നാലും ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അയ്യോ, ഓട്ടയാ, ഓട്ടയാ.
ഹായ്, ചേച്ചീന്റെ ബർത്ത്ഡേ ആണ് എന്ന് വിഷ് ചെയ്യാമോ please? Hi Anuram, happy birthday.
അല്ല, ഇന്നലെ, ആ, ഇന്നല്ല.
Videos ഒക്കെ കാണും friends. All in one. Okay bye ചേച്ചി. റോമ റോമ ഹലോ, thank you. Age എത്രയായി ചേച്ചിയുടെ? To I am twenty seven years old friends. നിങ്ങൾ ലൈക്ക് അടിക്ക്, ഉറക്കം വരുന്നുണ്ട്. ബൈ.
ഏ, മൂത്ത
ഓക്കെ സനു, സപ്പോർട്ട് ചെയ്യണം. നമ്മൾ എട്ട് മണിക്കാണ് ലൈവ്.
ഓ,
നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് വേണം. Thank you.
അവൻ ദേഹമാണ്.
ഹലോ, എന്തുണ്ട് മോളെ വിശേഷം?
കയറ് കർട്ടൻ അയ്യോ, വയറ്റിലെ കർട്ടൻ ഇട്ടിട്ടില്ലായിരുന്നു, പൊക്കി വെച്ചേക്കുമായിരുന്നു.
സുഖമാണോ? എന്ത് ചെയ്തു? പേരെന്താണ്? വീട്ടിലാരൊക്കെയുണ്ട്? ആ സുഖമാണ് ഏട്ടാ. അവിടെ എന്തുണ്ട് വിശേഷം?
അവിടെ ഇട്ട് പിന്നെ പന്ത്രണ്ട് വിട്ടെന്ന് പറഞ്ഞു.
എൻ്റെ പേര് ദേവി, ഞാൻ ആലപ്പുഴക്കാരിയാണ്. നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റും. കറ്റാനം സനീഷ് കറ്റാനത്തുകാരിയാണ്.
എവിടെ വൃന്ദാവനത്തിൽ പറഞ്ഞോ?
അതേ, കറ്റാനത്താണ്, ഭരണിക്കാവ്.
അല്ല, മാവേലിക്കര കരയാമ്പട്ടത്ത്.
ശരി, പണ്ട് Okay, golden support, please support.
ഏത് മറ്റേ ഇല്ല, സ്കിന്നിന്റെ
അതിന് ലൈക്ക് അടിക്കുന്നു, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഹായ് റിക്കാർഡ് മുഹമ്മദ്, ഹലോ ഹായ്.
എന്താ കലിപ്പാന്നോ? ഇങ്ങോട്ട് അടിച്ചിട്ടില്ല.
അന്നേരം
ഉണ്ടോ?
ചേച്ചി എവിടെ ഉണ്ട്?
പറയാന്ന് ചോദിക്കാനേ ഉള്ള അടിയിലെ വെള്ളം അവിടെ വീണ ഇങ്ങോട്ട്
നമ്മൾ ഹായ് അമ്രാൻ, സപ്പോർട്ട് ചെയ്യണം. ഹായ് മം, ഹായ്
ഈ
വെള്ളം വീണു.
രഘു, ഹായ്.
കേക്കല്ലേ വെട്ടി പോത്തേ ഉള്ളൂ.
വീട് എവിടെ? എൻ്റെ വീട് ആലപ്പുഴയിലാണ്.
പിന്നെ ഞാൻ പറഞ്ഞതല്ല പറഞ്ഞ
ആ
സജീവ്, അങ്ങനെ പ്രതീക്ഷ സൗദിയിൽ നിന്ന് അവരുടെ ജീവിതത്തിലേക്ക് അയാൾ കടന്നു
സ്കൂട്ടർ സ്കൂട്ടർ കിഴക്കത്ത് വെച്ച്
എന്റെ വയറ്റിൽ വെച്ചേക്കുന്ന മണ്ടയ്ക്ക്
വരികയാണ് സുഹൃത്തുക്കളെ.
നനയും.
Self
ആ
കിടന്ന് കാറ്റ് കിടന്ന് കിടന്ന്
introduction. Hi Sajeev, support ചെയ്യണം.
അല്ലെങ്കിൽ കാറിച്ചിട്ട് ഫ്രണ്ടിലോട്ട് കയറ്റി വെക്കാൻ, സ്കൂട്ടറും കയറ്റി വെക്കാം ഞാൻ.
വീഡിയോസ് ഒക്കെ കാണാൻ. വീട്ടിലെല്ലാവർക്കും സുഖമാണോ?
ആ, ഇപ്പൊ ഇന്നല്ല.
എവിടെ വർക്ക്?
അല്ല, സ്കൂട്ടർ ഞാൻ വെച്ചു.
എർവിൻ വർക്കൊന്നുമില്ല, ഹൗസ് വൈഫാണ്.
എവിടാ അറിയോ?
വിഷമമുണ്ട് പോകുന്നതിന്.
പടിഞ്ഞാറത്ത്.
പടിഞ്ഞാറ്.
സാരമില്ല,
വല്യമ്മ, വല്യമ്മ,
ആ
സാരമില്ല, നാളെ വന്നാൽ മതി.
വല്യമ്മ, ദേവി ചേച്ചി എടുത്ത് പോട്ടെ.
സനു സപ്പോർട്ട് ചെയ്യണം. ശരി, ഓക്കെ ഫ്രണ്ട്.
ഞാൻ ദേവി ചേച്ചി എടുത്ത്
വേണ്ട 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 വേണ്ട. ഓ, അവ ചേച്ചിക്ക് പനിയാ മോനെ.
ആലപ്പുഴയിൽ കായംകുളത്താണ്, കായംകുളം.
ഞാൻ നീങ്ങിയിരുന്നതാ, ഞാൻ നീങ്ങിയിരുന്നതാ.
പനി വേണ്ട വേണ്ട നീ.
ഓക്കെ, ചൂനാട് സപ്പോർട്ട് ചെയ്യണം.
ഓട്ടോയുടെ മണ്ടയ്ക്ക് പുറത്തോട്ട്
വീഡിയോസ് ഒക്കെ കാണണം. ചേച്ചി ഫുഡ് കഴിച്ചില്ല? ഞാൻ പറഞ്ഞില്ല, ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയിട്ട് ചേച്ചിയുടെ വീട്ടിൽ കയറിയ മഴയായതുകൊണ്ട് ഇനി
ഭയങ്കര കാറ്റായിരുന്നു.
അല്ലല്ല, ഞാൻ ആ വണ്ടി അവിടെ കൊണ്ടുവന്ന് ലെവലെ കയറ്റി ചെന്നിട്ടേ മഴ ഒരു പടാന്ന് കയറി കിഴക്കോട്ട് നീങ്ങിയപ്പോ.
വീട്ടിലോട്ട് പോകണം. ഹസ്ബൻഡ് എന്ത് വർക്ക് ചെയ്യുക? ഹസ്ബൻഡ് പട്ടാളത്തിലാണ്.
ഹസ്ബൻഡ് എൻ്റെ ഫ്രണ്ടിന് ഒരു ഹായ് പറയൂ. ഹായ് ഹായ് സനുവിൻ്റെ ഫ്രണ്ടിന് hi.
അവിടെ ഇപ്പൊ ഇവിടെ ഒരു കാറ് പോയില്ല? അവിടെ കൊണ്ട് ഇങ്ങനെ ഇടിച്ച് കയറ്റിക്കൊണ്ട് അത്
Twenty six like men. Thank you Raghunathan.
ഇവന്മാർക്ക് ഈ ചപ്പാത്ത്
കാണത്തില്ല.
നിങ്ങൾ ആ നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് മുമ്പോട്ട്.
അറിയത്തില്ല. ചപ്പാത്ത് വെള്ളം പോകുന്നുള്ള അറിയത്തില്ല.
Thank you.
എന്തുകൊണ്ട് ഏട്ടനെടുത്ത് വായി
Hi Nagaraji, hi Rizkan, hello hi.
വെച്ചാ കൊണ്ടുവന്ന് ഈ വെച്ചേക്കുന്നത് അങ്ങനെ.
സുഖം ചെങ്കെ, തീർച്ചയായും സപ്പോർട്ടുണ്ട്. എല്ലാവർക്കും സുഖം തന്നെ. യാത്രയിലാണ്. ബ്ലോക്ക് കണ്ടത് അപ്പോൾ എന്ത് സ്പോട്ട് സബ് ഫോളോയിങ് ശരിയാണ് പൊളി. Thank you Sajeer bro. Support ചെയ്യണം, വീഡിയോസൊക്കെ കാണണം, പറ്റുമ്പോൾ വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണേ. ലൈവ് എട്ട് മണിക്കാണ്. പനിയാണ് എല്ലാവർക്കും. അവിടെ എന്തുണ്ട് വിശേഷം? സുഖാണോ?
ഇങ്ങനെ.
നെയിം ലാനു സനു അനു ഹനു എ ഹൈ എന്ന് പറ. എന്താണ് ഇത്ര സൗണ്ട്?
സ്കൂളിൽ പോയാന്ന്.
രാജേഷ് ഉണ്ണി, ഞാൻ ചേച്ചിയുടെ വീട്ടിലാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട്
അവരെയല്ലേ?
ഇന്ന് അവധി എവിടാ?
വണ്ടി ഇടാൻ ഇങ്ങോട്ട് കയറിയതാണ്. നമ്മൾ മഴ തോന്നാലേ വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ.
അല്ല, ഇന്ന് ആ ഇന്ന് പനി ആയോണ്ട് ഞാൻ മോനെയാ.
ആ, അങ്ങനെ പറ.
ചേച്ചിയുടെ വീട്ടിലാണ്. എല്ലാവരും കൂടെ കിടന്ന് അലക്കുന്നതിന്റെ സൗണ്ടാ.
സ്കൂളുണ്ടായിരുന്നു.
എനിക്ക് പനി വാഹുയ.
സ്കൂളുണ്ടായിരുന്നു, നാളെ ഇനി കുഴപ്പമില്ല.